മുത്താരെ ദൂതരെ മിത്തിര സിദ്ദീഖുൽ അക്ബറിൻ ബിൻതായേ മുത്തായുദിത്ത ബിയായിഷ പൂമുത്ത് മുന്തി നടന്താനേ.
മുത്താരദൂതരെ മിത്തിരർ സിദ്ദീഖുൽ അക്ബറിൻ ബിൻ തായേ മുത്തായുദിത്ത ബിയായിഷ പൂമുത്ത് മുന്തി നടന്താനേ.
ചിത്തം തെളിഞ്ഞെന്ന ചോടുമായി എത്തുന്നി പന്തലകം താനേ ചുറ്റും നിരന്തെത്തി തോഴികൾ തഞ്ചത്തിൽ പാട്ടും കൈമുട്ടാനേ.
ചിത്തം തെളിഞ്ഞെന്ന് ചോടുമായെത്തുന്നി പന്തലകം താനേ ചുറ്റും നിരന്നെത്തി തോഴികൾ തഞ്ചത്തിൽ പാട്ടും കൈമുട്ടാനേ.
മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ സൗജത്തായി വന്നാരേ.
മട്ടിലിൻ നാട്ടിലിന്നാകെയും കൂട്ടുകാരൊക്കെയും ഒത്താനേ.
ചിത്തം
തെളിക്കത്തി അവർ ഒത്തൊരുമിത്തവരാ.
സുത്തിദ്ദീനിന്റെ ഇസ്സത്തുയർത്തുവാനൊത്ത ഹിക്കമത്ത് സത്താറിൻ കൽപ്പനക്കൊത്തുണ്ടായി എന്നും മലമരിവായത്ത്.
സുത്തിദീനിന്റെ ഇസത്തുയർത്തുവാനൊത്ത ഹിക്കമത്ത് സത്താറിൻ കൽപ്പന കൊത്തുണ്ടായി എന്നും മുലമാരി വായത്ത്.
ചിത്തിരപ്പൂവീര സൂലത്ത് വാണിതിൽ ശേഷം ഹദീസാകെ ചേർത്തവർ എത്രയാണെന്നും ചരിത്രത്തിൽ കാണും തെളിഞ്ഞാകെ.
പത്തിനിയാൽ ദീനിലേറ്റം ഫസാഹത്തുമിൽ മുമികന്താനേ പണ്ഡിതയാണവരുണ്ടുമേ താരിക്കിലുണ്ടു പേരുത്താനേ.
ചിത്രം
തെളിഞ്ഞെത്തി അവർ എത്ര മഹത്തരമാ.
തരമന്നാൾ അബൂബക്കർ സിദ്ദീഖോരു മറിഞ്ഞെന്നേ
തേടുവാൻ മുഷാവറ കൂടുവാൻ വൈത്തിലണഞ്ഞേ ശങ്കിച്ചും നാരിമൊഴിഞ്ഞേ.
കുഫുബായിട്ടൊക്കുമയെന്നേ. മന്നവനരുളിയ കൽപ്പനയാണീ കല്യാണമേ.
കല്യാണമേ.
നിരയായി വന്ന ജബാലെ നീരന്തേറ്റം മലായിക്ക
ആകെയും ആശീർവാദം ചൊരിയാനായി എത്തിയതിന്നേ.
ചിന്തുന്നിത ബാരക പാടി
ചിന്താര പുകളുമയോധി
അമ്പരവാതിലിൽ ഇമ്പമിലൊത്തൊരു കല്യാണമേ.
കല്യാണമേ.
ബറവായിന്നറബികൾ അജമികൾ അതിശയം
പേശുന്ന ഖുറൈശിന്റെ ശറഫുറ്റ മഹിമകൾ
ചേർത്തുന്ന സീതയുമുണ്ടേ.
ചേർന്നൊത്ത താളമിൽ നീണ്ടേ.
കഞ്ചകിയാളുടെ മൊഞ്ചു പുകഴ്ത്തണ കല്യാണമേ.
കല്യാണമേ.
പുരിയാകെ ഉയരുന്നുണ്ട് അലങ്കാരമണി പന്തൽ.
പരിശേറും തോരണങ്ങൾ കതിർ കത്തും ചമയങ്ങൾ കത്തുന്ന വീടകമെങ്ങും
ചുറ്റും നീരത്തിയ ലാമ്പും ഒത്തൊരു ചിത്തിര വിദ്യകൾ കൊത്തിയ കല്യാണമേ.
കല്യാണമേ.
കല്യാണ കുതുകുല മുറിവാനിന്ദബന്ധാം
കാണാനുണ്ടതിശയ കൗതുകമോതുന്നേ.
ഓതാനുള്ള കമീസുമെ പട്ട് പുതുമകൾ തുന്നിയ തട്ടവുമിട്ട്
ചിതമുടു ഹൂറി ചമഞ്ഞൊരു മട്ട്
മട്ടിലായിരിക്കുന്നീ ബദർ മുകി ചിരിക്കുമ്പം
മഴവിലിനഴകേഴും നിറങ്ങൾ തീർത്തേ.
തീർത്തതിലുണ്ട് ചക്കരമാല ചിത്തിരബേല കൊത്തിയ മാല.
മുത്തുപതിത്തൊരു വൈരക്കാതിലാ
വൈരങ്ങൾ മണിരത്നം പതിത്തുള്ള ഘടകങ്ങൾ
വളകളും ഇരു കയ്യിൽ ബസുമല താകുന്നേ.
ബസ്മല ബീരുത്തല യശഗൊത്ത് ബീവി ശമ്പല
വിധമിൽ വജഹ് തളിർക്കലായി മക്ക പുരിയതാകെ ശുന്ദരാം ദഫിനലയൊലി മോശങ്കലായി
മണ്ണിൽ താരകം സലമോദലായി കൊല്ലുമേ അജബേറലായ അബു ത്വാലിബിൻ ഫർഹേറലായി
ഏറെ അർളസമായിൽ അത്ഭുതം കണ്ട് മൈസറ ചൊങ്കിലായി, കണ്ട് മൈസറ ചൊങ്കിലായി.
ചെങ്കതിർ തരുളാറ്റ തിരുനബി സവിധമിൽ വീരുത്തലായി
വീരുത്തിയാ ചേതി അറിന്ത് മുത്ത് ത്വാഹ റസൂൽ പുകിന്ത്
അശകൊത്ത നാളിലൊരുങ്ങലായി
കിശലൊത്ത കിസ്സകൾ തൂകലായി.
തുകിടും അഴകെല്ലാം കവിളത്തുണ്ടേ മൊബത്തിൻ അലകള ചിരിയിലുണ്ടേ.
അറിയുന്ന പിടനാണം കുണുങ്ങിനിടേ അകതാരിൽ കിണാവിന്റെ തിരകളുണ്ടേ.
ചേരുന്ന മലർച്ചുണ്ടിൽ സുമങ്ങൾ കണ്ടേ ചോടും പൈതിത കന്നി നടനം കൊണ്ടേ.
ചേരുന്ന മലർച്ചുണ്ടിൽ സുമങ്ങൾ കണ്ടേ ചൊടും പൈത്തിത കന്നി നടനം കൊണ്ടേ.
കൊണ്ടുമയ്യപ്പന പാട്ടും രാഗം വീണ്ടും മധുകളും അതിവേഗം
നീണ്ടും കൈമുട്ടുകളും താളം
താളത്തിൽ കുറേശിന്റെ ശരഫുമൊതി താനവും ഭംഗിഷങ്ങൾ പുകഴ്ത്തിപ്പാടി.
കേളത്തോരഹൽ ബൈത്തിൽ ചോരിന്തും തുതി കർമ്മത്തൻ നബിയാരെ ഫലലും ചെയ്തി.
ചെയ്തികളാലജ മാലിമികന്തോർ ബദറുളി തൂകും ഹാലത്തി കന്തോർ നിലന്തിന്ന മരുഭൂവിൽ താമസി നീക്കി നാഥൻ തന്നെ ദയത്തിൽ വെളിച്ചം ചേർത്തി.
കതിരൊളി മിസാലിനെന്തോ ഉലകിലന്നിലഹേകൻ വചനം ചാത്തി അഹമ്മദൻ നബിയാരെ വെളിച്ചമേറ്റി.
ഏത്തിടും നൽ കസുകൾ അതിശയ ചമയം പൂണ്ടേ കസവൊളി.
ശറഫുതലി ബസുകൾ അണിഞ്ഞിത മണവട്ടി സഹർഷം നിന്റെ.
കോപ്പുകൾ പല പട്ടു കമീസുകൾ അണിഞ്ഞിട്ടുണ്ട് തരമൊത്ത്.
കതിർക്കത്തി തിളങ്ങുന്ന മുഖം ലങ്കി നിലകൊള്ളി നിറഞ്ഞിട്ടുണ്ട്.
ചോപ്പ് മഹ്മർ അബിയൽ അഹ്ലർ നിറവും കണ്ടേ അസ്ഫർ.
ചൊറുക്കൊത്ത പുതയൊട്ടി കശ കെട്ടി പുതുപുത്തൻ ലിബാസിൽ നിന്റെ.
ആഭരണം മാലകളേറാ ഏലസും കാരാ കൊരളരം.
അശകുത്ത തരം തിത്ത വളകളും തരിതിവൾ സുബർഗമേറ്റം.
ഏറ്റ ഫലലുകൾ നിറൈന്തുള്ള മഹതികൾ കൂട്ടം ചേർന്നവരായി നിരന്തിറ്റും.
ചേർന്ന ഗഗനത്തിൽ കൗതുകമാലവർ നിരന്താരെ പാരമജബ് പുണ്ടേ.
പുണ്യ നമ്മൾ വന്നവരാ ബീവി മുണ്ടൽ നീണ്ടാരോ.
പെണ്ണിൽ ഹാജർ മറിയും ബീവി മുണ്ടലൊപ്പര വന്നാരോ.
വന്ദിനി സംകളെ ഹൂറികളത്ര നീണ്ടാരോ. ഏറ്റ മതിർപ്പമില്ലേ നലർക്കുവാ.
താഴെ മണിമക്കത്തിന്നൊരു മംഗളമുണ്ടതിനാലേ കാണാൻ എന്താ ജബേ.
എന്ത് സ്വാമി ചിന്ത വസിത്തേക്ക് മകളായിഷ ബീവിന്റെ
മംഗളമാണേ മംഗളമേകാൻ നിത്യചന്ദ്രതിയൊത്താനേ.
ഒത്ത് മധുഹുകൾ ഒത്തിര മർഹബ വിണ്ടാരോ. ത്വാഹ റസൂലരിലെ പുകളൊതി.
വാഴ്ത്തി കുറേശിന്റെ മഹിമകളും ഷർഫാകിയും ചേർത്തി പാടും കൊതുകമിലേ.
പെരുത്ത കുതുകമിൽ അടുത്ത തോഴികൾ അരത്ത മൈലാഞ്ചി.
പതിത്തിടാൻ അവർ കൊതിത്ത പിരിശമിലെടുത്ത മൈലാഞ്ചി.
ഉരത്തിടാ നീ ജഗത്തിലാദം നബീന്റെ കാലത്ത്.
ഉദയനാഥൻ നിസാനികൾക്കായി കൊടുത്ത സുന്നത്ത്.
എന്നാലും അവരൊന്നാകെ പിരിശത്തിൽ അണഞ്ഞിടും മൈലാഞ്ചി.
അഞ്ചിത മൊഞ്ചുള്ള മൈലാഞ്ചി.
മൈലാഞ്ചി ചമപ്പിട്ട് രസം കൊണ്ടും നീണ്ടാനേ മൈക്കണ്ണിനതിർപ്പത്തിൽ പുളകത്തിൽ പൂണ്ടാനേ.
മൈലാഞ്ചി ചമപ്പിട്ട് രസം കൊണ്ടും നിണ്ടാനേ. മൈക്കണ്ണിനതിർപ്പത്തിൽ പുളകത്തിൽ പൂണ്ടാനേ.
പൂണ്ട് തൊഴുക വേഗമെടുത്ത് വിണ്ടർ മംഗളം നാരുലത്തെ കൊണ്ട് മധുകളാല നിർത്ത്.
പെണ്ണിരുളായിഷ കേട്ട് രസിത്ത്
പുതു മരം മുഹമ്മദ് നബിയാർ രാജാക്കത്തക്കത്തുമ്മൽ പൊരിബാളം റസൂലാ.
ഇസലാൻ അതിർപ്പത്തിൽ വരും ഇമത്തരുളാൽ കനവുകൾ ഉയരുന്നുണ്ടകക്കാമിൽ പുലരാ.
പുലർന്ന നാട്ടിൽ വളർന്ന് വന്നേ ബീവി
പുതുമയാലേ തരിത്ത നിന്നേ,
പുതുമയാലേ.
തരിത്ത നിന്നേ.
നലവരാണേ അമീനറാണേ റസൂൽ
നിഅമത്തേറെ ലഭിത്തോരാണേ,
നിയമത്തേരേ
ലഭിത്തോരാണേ.
തലവീരരായി ഉദിത്തോരാണേ.
ധരണിയാകെ ശുഹ്റരാണേ,
ധരണിയാകെ
ശുഹറാണേ.
ശുഹ്റരം തിരുനബി അവരൊത്തുന്ന ചേർത്തുമേ വസിത്തിടാനായി ഏറ്റവും കൊതിത്ത് നിന്നാ.
ശറഫുറ്റ മണിമങ്ക ഇതാ വരുന്നേ, മണിയറ കയറാൻ നിന്നേ, കൽപ്പം കൊളുത്തി നിന്നേ.
ഇന്നർ സമ്മതം മോചനിരന്തേ ഒന്നര സർവിലെ മംഗളം ഇന്നേ കന്നികളെ സഭ താൻ വരുന്നേ.
കന്നികളി സബദാൻ വരുന്നേ.
വന്നിത കളി നിർത്താൻ സമയം വന്നേ, സമ്മതം തരുവാനിന്നേ സാദരം ഒഴിഞ്ഞിടുന്നേ.
വള്ളികൾ നശിതകൾ താമമാക്കുന്നേ, പാട്ടുമിനിറുത്തിടുന്നേ, ഏറ്റവും സുറൂറിൽ തന്നെ.
സുരരോടെ സുഖം തിങ്ങ് സ്വർഗ കുഴലിയ വലം വെച്ച് തൊഴികളും പാടുന്നേ.
സുറൂറിന്റെ പട്ടെടുത്ത് പാടും അതിർപ്പത്തിൽ തശരീഫിന്റെ അകമോളി പൊങ്കുന്നേ.
രാഗം തിങ്ങിന ശീതകൾ താളം കൊട്ടി നിറഞ്ഞേ.
ശരീരത്തിൽ കുരുവികൾ ചെന്നത്തിലെ പൊതിഞ്ഞ്
പഞ്ചപ്പട്ടിൽ ലിബാസിന്റെ പളപ്പള ചുകപ്പിന്റെ
പുനളിരത്തിൽ മർഹബയും പാടി ഹബീബിന്റെ
പൂമണി മങ്കയും ജന്നത്തിൽ കൂടി റസൂലിനായി മാനത പൂമണമേകും മാല നാളെ മാറിലേകും.
റസൂലിനായി മാനിത പൂമണമേകും മാല നാളെ മാറിലേകും.
ആ സുരരുടെ സുഖം തിങ്ങ് സ്വർഗ കുഴലിയെ വലം വെച്ച് തൊഴികളും പാടുന്നേ. സുരൂറിന്റെ പട്ടുടുത്ത് പാടും അതിർപ്പത്തിൽ തശരീഫ് രാഗം മൂളി പൊങ്കുന്നേ. തശരീഫ് രാഗം മൂളി പൊങ്കുന്നേ. തശരീഫ് രാഗം മൂളി പൊങ്കുന്നേ.